ആണുങ്ങളും സമ്മതിക്കും. അതുകൊണ്ട് ഭാര്യ ഇത് പറയാൻ ആഗ്രഹിക്കും. സ്ത്രീകൾ ഒരു കാര്യം ഓർത്തോണം, നിങ്ങളുടെ ഭർത്താവിനെ പിശാച് ഈമ്പിയ ചില സമയമുണ്ട്. ആ സമയത്ത് വർത്തമാനം പറയരുത്. കുളിച്ച് തോർത്തി തണുത്ത് മര്യാദയ്ക്കിരിക്കുമ്പം കാര്യങ്ങൾ അവതരിപ്പിക്കുക. ആണുങ്ങൾ ഒരു കാര്യം ഓർത്തോണം, നിങ്ങളുടെ ഭാര്യയെ കേൾക്കാൻ നിങ്ങൾക്ക് കടമയുണ്ട്. നിങ്ങൾ കേട്ടില്ലെങ്കിൽ ആര് കേൾക്കും നിങ്ങളുടെ ഭാര്യയെ? ചില ആണുങ്ങൾക്ക് എന്തൊരു തിരക്കാ, വീട്ടിലോട്ട് വരുന്നത് തന്നെ ഇരട്ടപ്പിള്ളാരെ മുല കുടിപ്പിച്ചോണ്ടാ. വലത് കയ്യിൽ B S N L phone, ഇടത് കയ്യിൽ റിലയൻസ് ഫോൺ. ആഹാ ഓഹോ ഉം ആഹാ. നമുക്ക് തോന്നും ഇവൻ ഫോൺ വിളിച്ചില്ലെങ്കിൽ ഇന്ത്യ കാട്ടുകാരിന്ന് പുറകോട്ട് പോകും. ആ രീതിയില്ല. പിന്നെ അവൾ ഈ സോഫായിൽ വെട്ടിയിട്ട കോഴിച്ചക്ക പോലെ മലന്നൊരൊറ്റ കിടപ്പ്. ഭാര്യയോട് മിണ്ടാൻ ഇഷ്ടമില്ല, ഭാര്യയെ കേൾക്കാൻ ഇഷ്ടമില്ല, മക്കളെ കേൾക്കാൻ ഇഷ്ടമില്ല. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് ചോദിച്ചു, മോനെ നിങ്ങളുടെ വീട്ടിൽ ദൈവം വസിക്കുന്നത് എവിടാ? ഒരുത്തൻ പറഞ്ഞു സുവിശ ബൈബിളിലാണ്, ഒരുത്തൻ പറഞ്ഞു കുരിശേലാണ്, ഒരുത്തൻ പറഞ്ഞു പ്രാർത്ഥനാമുറിയിലാണ്. ഒരു കുട്ടി പറഞ്ഞു ഏ അവിടെയൊന്നുമല്ല, ഞങ്ങളുടെ വീട്ടിൽ ദൈവം വസിക്കുന്നത് ബാത്റൂമിൻ്റെ അകത്താണ്. ബാത്റൂമിലെ ദൈവം. അതെന്നാടാ, എന്നും രാവിലെ ആറു മണിക്ക് പപ്പ പേസ്റ്റും ബ്രഷും ടങ് ക്ലീനറും ഒരു മൊബൈൽ ഫോണും കൊണ്ട് കൃത്യം ആറു മണിക്ക് ബാത്റൂമിൽ കയറുന്ന കാണാം. ആറരയാകുമ്പോൾ എന്നും മമ്മി ചോദിക്കുന്ന കേൾക്കാം, ദൈവമേ ഇനി ഇറങ്ങാറായില്ലേ, ദൈവമേ ഇനി ഇറങ്ങാറായില്ലേ. ഇപ്പൊ സംസാരിക്കാൻ സമയമില്ലാത്ത കുടുംബങ്ങൾ. ഇപ്പം പരസ്പരം മനസ്സിലാക്കുക, ഭർത്താവിനെ ഭാര്യ, ഭാര്യയെ ഭർത്താവ്, ചെറിയ ലോകം വലിയ ലോകം. രണ്ടാമത്തെ വ്യത്യാസം, പെണ്ണുങ്ങൾ വിശദീകരണം ആഗ്രഹിക്കുമ്പോൾ ആണുങ്ങൾ ഒറ്റ വാക്കിൽ ചുരുക്കുന്നവരാണ്. അത് മനഃശാസ്ത്രമാണ്. ആണുങ്ങൾക്കെല്ലാം ഒറ്റ വാക്കിൽ ചുരുക്കണം. അതേ അതെ, അല്ല അല്ല, ഇത്രയേ ഉള്ളൂ, ഒറ്റ വാക്കിൽ ചുരുക്കും. ഭാര്യയ്ക്കിത് ഉപന്യാസം പോലെ ലേഖനം പോലെ വിശദീകരിച്ച് കേൾക്കണം. ഭർത്താവ് എന്ന് പറയടി മാത്തുക്കുട്ടിയുടെ ഭാര്യ ഗർഭിണിയാന്ന് പറയുന്നത് കേട്ടു. അയ്യോ ചേട്ടാ, എന്നതാ കൊച്ച്, എന്നാ പ്രസവം എന്നറിയാവോ, ഏത് ഡോക്ടറെയാ കാണിക്കുന്നത്, ഏതാശത്തില്ല പോകുന്നത്. ഇവക്കിത് ലേഖനം പോലെയാണ്. ആണുങ്ങൾക്ക് ചുരുക്കത്തിൽ. ചില ആണുങ്ങളുണ്ട് വർത്താനം പറയുക പോലുമില്ല. ചില ആണുങ്ങൾ വർത്താനം പറയുന്ന കേട്ടാൽ പഴയകാല വല്യമ്മച്ചിമാര് ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ ഞെക്കി മുക്കി മൂളുമ്പം ഇത്രയേ ഉള്ളൂ ആകപ്പാട്. ചില പുരുഷന്മാര് ഭാര്യ പിണങ്ങിയിരുന്നാലും അതറിയാത്തവന്മാരെ കണ്ടിട്ടുണ്ട്. ഒരു സ്ത്രീ മൂന്നാഴ്ച കെട്ടിയവനോട് പിണങ്ങിയിരുന്നു, ഭർത്താവ് അറിയുന്നേ ഇല്ല. അവസാനം ഭാര്യ തന്നെ മടുത്തിട്ട് ചോദിച്ചു, എൻ്റെ പൊന്നു മനുഷ്യ, ഞാൻ മൂന്നാഴ്ച പിണങ്ങിയിരുന്നിട്ടും തനിക്കൊന്നും തോന്നുന്നില്ലേ? ആ നീ പിണങ്ങിയിരിക്കായിരുന്നോടി, ഞാനിത് അറിഞ്ഞില്ലല്ലോ. അപ്പൊ ഇതൊരു വ്യത്യാസമാണ്, രണ്ട് ലോകങ്ങളുടെ വ്യത്യാസം. മൂന്നാമത് ഒരു വലിയ വ്യത്യാസമുള്ളത്, പെണ്ണുങ്ങൾ ക്ഷമിക്കും പക്ഷെ മറക്കുകയില്ല. ആണുങ്ങൾ മറക്കും പക്ഷെ ക്ഷമിക്കുകയില്ല. കാരണം ആണുങ്ങൾ നൂറുകൂട്ടം കാര്യങ്ങൾക്കിടയിൽ ചില കാര്യം മറന്നുപോകും. പക്ഷെ അവസരം വരുമ്പോൾ ചാരം മൂടിയ തീക്കട്ട പോലെ, ചാരം പറക്കുമ്പോൾ തീക്കട്ട തിളങ്ങുന്നത് പോലെ പിന്നെയും ഇങ്ങോട്ട് തേടി വരും, ക്ഷമിക്കുകയില്ല.